സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് ലോക ഹൃദയ ദിനത്തിന്റെ ഭാഗമായി കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയിൽ വെച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Chief interventional cardiologist doctor Manoj Thomas class നയിച്ചു.
എല്ലാ വർഷവും സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് ലോക ഹൃദയ ദിനമായി ആചരിച്ചു വരുന്നു. ഇതിന്റെ ഭാഗമായി കോതമംഗലം സെന്റ് ജോസഫ് ഹോസ്പിറ്റൽ ധർമ്മഗിരിയിലെ കാർഡിയോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ലോക ഹൃദയ ദിനാചരണം നടത്തി. ഹോസ്പിറ്റൽ അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റർ സി ഡെറ്റി എം എസ് ജെ ഉദ്ഘാടനം നിർവഹിച്ചു. കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ മനോജ് തോമസ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഈ വർഷത്തെ തീം എന്ന് പറഞ്ഞാൽ Heart for Action, use heart for action. ഇത് തിരിച്ചിട്ടാൽ ഇത് തന്നെയാണ്, ആക്ഷൻ ഫോർ ഹാർട്ട്. രണ്ടും ഒരേ മീനിങ്ങിലെത്തുന്ന ഒരു തീമാണ് ഈ പ്രാവശ്യത്തെ ഇത് ഹാർട്ട് ഡേയുടെ സന്ദേശം അത് പറഞ്ഞേക്കുന്നത്. ഹാർട്ട് എന്ന് പറയുന്ന ഓർഗന്, അതിന് പുറത്തൊരു തൊലിയുണ്ട്, പെരിക്കാർഡിയമുണ്ട്. ഹാർട്ട് ഒരു മസിലാണ്, അതിന് വാൽവുണ്ട്, അതിന് സപ്ലൈ അതിൽ നിന്ന് വരുന്ന രക്തക്കുഴലുണ്ട്, അതായത് ആർട്ടറീസ്, അതിലേക്ക് വരുന്ന രക്തക്കുഴലുണ്ട്, വെയിൻസ്. ഇതിനൊക്കെ അസുഖങ്ങൾ വരാം. ഇതെല്ലാം നമ്മൾ പൊതുവായിട്ട് പറയുന്ന ഹൃദയരോഗങ്ങളെന്നാണ്.
ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യരോടും സ്വന്തം ഹൃദയത്തെ പരിപാലിക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലിനായി യൂസ് ഹാർട്ട് ഫോർ ആക്ഷൻ എന്ന സന്ദേശത്തോടെയാണ് ഈ വർഷത്തെ ഹൃദയ ദിനാചരണം നടക്കുന്നത്. ഹൃദയത്തിന്റെ ആരോഗ്യം കാത്തുസൂക്ഷിക്കേണ്ടതിന്റെയും വർദ്ധിച്ചു വരുന്ന ഹൃദ്രോഗങ്ങളെ ചെറുക്കേണ്ടതിന്റെയും ആവശ്യകത ഏവരിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വേൾഡ് ഹാർട്ട് ഫെഡറേഷൻ ലോക ഹൃദയ ദിനം ആചരിച്ചു വരുന്നത്. ആശുപത്രി secretary advocate Mathew Joseph, nursing superintendent C Jasmine M S J, cardiology P R O Abhilash Scaria തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Sister Liya rose M S J സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ hospital P R O A B Kuriakose നന്ദി അറിയിച്ചു. News desk K C V news.